കണ്ണൂർ ജവഹർ ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്റർ സംഘടിപ്പിക്കുന്ന കണ്ണൂർ ലിറ്ററേച്ചർ ഫെസ്റ്റ് രണ്ടാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. കണ്ണൂർ ലിറ്റററി ഫെസ്റ്റിന് ഡിസംബർ ഇരുപതിന് തിരിതെളിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ സ്ഥാപിതമായ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ലൈബ്രറികളിലൊന്നായ കണ്ണൂർ ജവഹർ ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്റർ സംഘടിപ്പിക്കുന്ന കണ്ണൂർ ലിറ്ററേച്ചർ ഫെസ്റ്റ് രണ്ടാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ സക്കറിയ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കഴിഞ്ഞ വർഷം നടന്ന പ്രഥമ ലിറ്റററി ഫെസ്റ്റോടെ കണ്ണൂർ ലിറ്റററി ഫെസ്റ്റ് കേരളത്തിലെ ഏറ്റവും ജനശ്രദ്ധ നേടിയ ഫെസ്റ്റുകളിലൊന്നായി മാറിക്കഴിഞ്ഞിരുന്നു. സംസ്കാരം, സ്ത്രീ, പരിസ്ഥിതി വിഷയങ്ങളിലാണ് ഫെസ്റ്റിവൽ ഈ വർഷം ഊന്നൽ നൽകുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെഷനുകളിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി സാഹിത്യകാരന്മാരും കലാ സാംസ്കാരിക മേഖലകളിലും ഉൾപ്പെടെ എഴുപതിലധികം പേർ പങ്കെടുക്കും. സക്കറിയ, M Mukundan, C V Balakrishnan, Sadanand Menon, Vidyadharan master, K Venu I A S, കൽക്കി സുബ്രഹ്മണ്യം, വത്സൻ കൂർമ്മ കൊല്ലേരി, professor E V Ramakrishnan, K C Narayanan, E P Rajagopalan, Kalpetta Narayanan, P N Gopikrishnan, Santhosh Keezhattoor, Bhagyanathan, J Shailaja, M Suchitra, Indu Menon, Sheela Tomy, K V Sajay തുടങ്ങി നിരവധി പേർ ഈ വർഷം മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഡോക്യുമെന്ററി, ഹ്രസ്വ സിനിമ, സ്ലൈഡ് ഷോ, പുസ്തക പ്രകാശനം എന്നിവയും ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. Literary fest magazine press club president C സുനിൽകുമാറിന് നൽകി സി വി ബാലകൃഷ്ണൻ പ്രകാശിപ്പിച്ചു. വാർത്താ സമ്മേളനത്തിൽ C V Balakrishnan, advocate T O Mohanan, Balakrishnan Koyyal, M Ratnakumar, K P Jayabalan എന്നിവർ പങ്കെടുത്തു.
ജവഹർ ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്ററിൻ്റെ സാഹിത്യോത്സവത്തിൻ്റെ രണ്ടാം പതിപ്പ് ഡിസംബർ ഇരുപതിന് തുടങ്ങുകയാണ്. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിട്ടാണ് ഈ മേള നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനായ സക്കറിയയാണ്. ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. ഈ ചടങ്ങിൽ പ്രശസ്ത കലാനിരൂപകനായ സദാനന്ദ മേനോൻ മുഖ്യ പ്രഭാഷണം നടത്തും. അതിലെ അതിഥികളായിട്ട് മലയാളത്തിലെ പുതിയ എഴുത്തുകാരിൽ ഒരാളായ ഷാഹിന കെ റഫീഖ്, പ്രമുഖ പത്രപ്രവർത്തകയായ എം സുചിത്ര, കൽക്കി സുബ്രഹ്മണ്യം ഇവർ പങ്കെടുക്കുന്നതാണ്. ഈ മൂന്ന് ദിവസത്തെ പരിപാടികളിൽ എഴുത്തുകാരും മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള അറുപതോളം പേര് പങ്കെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശദാംശങ്ങൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.